വൈദ്യുതി ഇല്ലാത്ത കാലത്ത് ഗ്രാമജീവിതത്തിന് ജീവൻ നൽകിയ ചാമ്പ് പൈപ്പ് ഇന്നും പൊന്നാനി പൈതൃക ചിഹ്നമായി നിലനിൽക്കുന്നത് കാണാം.
ഗൾഫിലേക്കൊക്കെ പോണ മുമ്പിട്ട് കരാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് പുലർച്ചെ ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ വന്നിട്ട് കരാട്ടെ പ്രാക്ടീസ് ചെയ്തിരുന്ന ഇവിടെ ഗ്രൗണ്ടിൽ.
MES college ഗ്രൗണ്ടിൽ. ഞങ്ങൾ MI സ്കൂളിൽ ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ അവിടെ സ്പോർട്സിന് ഇവിടെ വരാറുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. വെള്ളത്തിൽ സഹായിക്കട്ടെ, ലേശം വെള്ളം കുടിച്ചാൽ.
ഇവിടെ ഉണ്ടല്ലോ പൈപ്പ്.
ഈ പൈപ്പൊക്കെ ഇപ്പോൾ അപൂർവമായിട്ടേ കാണുള്ളൂ അല്ലേ?
ആ, അതിപ്പോൾ കറണ്ട് ഇല്ലാത്ത വീടുകളിലേക്കൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ
എത്ര വീടുകളിൽ ഇത് വൈദ്യുതി വരുന്ന മുമ്പ് ഈ പൈപ്പ് ഉപയോഗിച്ചിരുന്നു അല്ലേ?
ഇപ്പോൾ പല ഹോട്ടലിലേക്കും ഇത് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ പന്ത് കളി കഴിഞ്ഞാൽ കുട്ടികൾ വെള്ളം കുടിക്കുന്നത് ഇതിന്നാണ്.
വൈദ്യുതി വന്നതിന് ശേഷം ഇപ്പൊ പിന്നെ മോട്ടറായി ഇത് ഒഴിവായി.
ഇത്
എന്നാലും ഇതൊരു അപൂർവ കാഴ്ചയാണ്. ഇത് ഇതൊരു വ്യായാമം കൂടിയാണ് ശരിക്കും.
ഇന്ന് അപൂർവമായിക്കൊണ്ടിരിക്കുന്ന ഈ ഉപകരണം ഗ്രാമങ്ങളിലെ പഴയ ജലസ്രോതസ്സുകളുടെ ഓർമ്മയെ ഇന്നും സജീവമാക്കുന്നു. ഒരിക്കൽ വീടുകളുടെയും വഴിയോരങ്ങളുടെയും അവിഭാജ്യ ഘടകമായിരുന്ന ചാമ്പ് പൈപ്പ് ഭൂഗർഭജലം നേരിട്ട് പുറത്തെടുക്കാനുള്ള പ്രധാന മാർഗമായിരുന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.